മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
തട്ടകമൊരുങ്ങി ഇണക്കാളകൾ മായിക പ്രപഞ്ചം തീർക്കുന്ന കുലുക്കല്ലൂർ മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കാളവേലയും പൂരവും ഈ ശനി ഞായർ ദിവസങ്ങളിലായി ആഘോഷിക്കും. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കാളവേല കൂടിയാണ് മുളയങ്കാവിലേത്.
കുലുക്കല്ലൂർ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ശനിയാഴ്ച കാളവേലയും ഞായറാഴ്ച വലിയ പൂരവും ആഘോഷിക്കുന്നത്. കുലുക്കല്ലൂർ, നെല്ലായ, വല്ലപ്പുഴ, ചളവറ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വിശാലമായ തട്ടകമാണ് മുളയൻകാവിൻ്റേത്. തട്ടകത്തെ പത്ത് തറ ദേശങ്ങളിൽ നിന്നും ദേശക്കാളകൾക്ക് പുറമെ കമനീയമായി അലങ്കരിച്ചതും കണ്ണഞ്ചിപ്പിക്കുന്ന ദീപാലങ്കാര സംവിധാനത്തോടു കൂടിയതും വ്യത്യസ്ത വലുപ്പത്തിലും കലാമികവിലുമുള്ള നൂറിൽ പരം ഇണക്കാളകളുടെ നിരനിരയായുള്ള വരവ് ദൃശ്യവിസ്മയം തീർക്കും. രാവിലെ ക്ഷേത്രത്തിലും ദേശങ്ങളിലും കാളകൊട്ടി അറിയിക്കുന്നതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. പുറമത്തറ ദേശത്തിനാണ് കാളവേലയുടെ നടത്തിപ്പു ചുമതല. കാളവേല ദിവസം വൈകിട്ട് ആറു മണിക്ക് കഥകളിപ്പദ കച്ചേരി, രാത്രി എട്ട് മുപ്പതിന് ഇരട്ട തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം രാത്രി പതിനൊന്നിന് കാളപ്രദക്ഷിണവും പന്ത്രണ്ടിന് കാളയിറക്കവും പുലർച്ചെ കാളകയറ്റവും കാളകളിയും നടക്കും. പൂരം ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ടിന് കൊട്ടിയറിയിക്കൽ, ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സന്ധ്യാവേലയ്ക്ക് വിളക്ക് വെപ്പ്, തുടർന്ന് തായമ്പക, കേളി, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് പുലാക്കാട്ടിരി നായരുടെ നേതൃത്വത്തിൽ പാലക്കുറിച്ചി നായരുടെ ദീപത്തോടുകൂടി വെളിച്ചപ്പാടുമാരുടെ അകമ്പടിയിൽ മംഗളവാദ്യത്തോടുകൂടി താലപ്പൊലിപ്പറമ്പിൽ നിന്നും താലം നിരത്തിയുള്ള തേർ എഴുന്നള്ളിപ്പും തേരുകളുടെ കാവിറക്കവും നടക്കും. ക്ഷേത്രത്തിരുമുറ്റത്ത് ഗംഭീര പഞ്ചവാദ്യവും അരങ്ങേറും. തുടർന്ന് നാടൻ കലാരൂപങ്ങളും വാദ്യഘോഷങ്ങളും ഉപപൂരങ്ങളുടെ വരവുകളും ഉത്സവപ്രേമികൾക്ക് കാഴ്ചവിരുന്നാകും. കാളവേലയ്ക്കും പൂരത്തിനും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം അധികൃതരും ട്രസ്റ്റി ബോർഡ് ഭാരവാഹികളും ഉത്സവാഘോഷ സഹായ സമിതി ഭാരവാഹികളും പറഞ്ഞു.
ഉത്സവത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ മുളയങ്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കേരളം കണ്ട ഏറ്റവും വലിയ കാളവേല നടക്കുന്ന ക്ഷേത്രമാണ്. അതിൻ്റെ ഉത്സവത്തിൻ്റെ ഒരു ലഹരിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മളെല്ലാ കാര്യങ്ങൾക്കും ദേവസ്വം കൃത്യമായിട്ട് ഒരുക്കങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് വന്ന് ആഘോഷപൂർവ്വം ആനന്ദിച്ച് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാളകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ അറിയാവുന്ന കാര്യമാണ്, ഏറ്റവും വലിയ കാളപൂരം നടക്കുന്നൊരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഒട്ടനവധി കാള കമ്മിറ്റികളും അതുപോലെ തന്നെ അതുപോലെ അതിനെ അനുസരിച്ച് തന്നെ ഭക്തജനങ്ങളുടെ ഒരു വർദ്ധിച്ച വരവും ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ അവർക്കൊന്നും ഒരു തരത്തിലും ഒരു മാർഗതടസ്സങ്ങളോ അല്ലെങ്കിൽ ഒരു കുറവുകളോ വരാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. കാള കാളകൾക്ക് പ്രത്യേക നിയന്ത്രണം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് എല്ലാ കാളകളോടും നമ്മൾ കൃത്യമായിട്ട് എത്തിച്ചേരാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആ സമയക്രമം കൃത്യമായി പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വെളിച്ചപ്പാട് വെളിച്ചപ്പാടിൻ്റെ ഒരു പ്രദക്ഷിണമുണ്ട്, അതിൻ്റെ ഉള്ളിൽ പെടുന്ന തരത്തിലായിരിക്കണം. അതാണ് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ വിശ്വാസം പൂർത്തീകരിക്കുള്ളൂ.
അപ്പോൾ നമുക്ക് എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒന്ന് രണ്ട് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ, രാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമാണ് നമ്മൾ വരുന്ന കാള കൂടുള്ള വാദ്യങ്ങൾക്ക് ക്ഷേത്രത്തിൽ കയറി അഞ്ച് മിനിറ്റ് വാദ്യം നടത്താനുള്ള അവകാശമുള്ളൂ. രണ്ടാമതെന്ന് വെച്ചാൽ, പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു വാദ്യത്തിനും റോ വാദ്യത്തിനും റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കയറാനുള്ള അവകാശമില്ല. അത് നമ്മൾ അവരൊക്കെ അറിയിച്ചിട്ടുണ്ട്, എല്ലാവരും അറിയിച്ച് കൃത്യമായി നമ്മൾ പല മീഡിയകൾ വഴിയിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ കാളയിറക്കം കാളയിറക്കം ഒരു പ്രധാനമാണ് നമുക്ക്. കാരണം പന്ത്രണ്ട് മണിക്ക് കാള ഇറങ്ങ നമ്മൾ വലം വയ്ക്കും, ഓഫീസർ പറഞ്ഞ മാതിരി വലം വയ്ക്കും. വലം വെച്ചതിന് ശേഷം നമ്മൾ കാള ഇറങ്ങുമ്പോൾ എന്തോ ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക് കാള ഇറക്കാൻ തുടങ്ങും. പിന്നെ നമ്മളിവിടെ ഒരു ചെറിയ ആചാരമുള്ളത് എന്താ വെച്ചാൽ, ചെറിയല്ല, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വലിയ ആചാരം തന്നെയാണ്, പുറമത്ര കാള തിരുമുറ്റത്തേക്ക് ഇറങ്ങിയാൽ മറ്റൊരു കാളകളൊന്നും തിരുമുറ്റത്തേക്ക് ഇറങ്ങാറില്ല. അപ്പോൾ അങ്ങനെ എന്താ ഉള്ള ആ ഒരു സമയത്ത് നമ്മൾ എല്ലാ കാളക്കാരോടും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പുറമത്ര കാള രണ്ട് മണിയാകുമ്പോൾ തിരുമുറ്റത്തേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ പ്രവേശനം അനന്ത തിരുമുറ്റത്തേക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ എല്ലാ കാളകളോടും വരാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടെ തന്നെ നമ്മൾ അവരോട് അഭ്യർത്ഥിക്കുകയും കൂടിയാണ്.
ഐതിഹ്യ പെരുമ കൊണ്ടും ആചാരമഹിമ കൊണ്ടും വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ സ്ഥാനം അലങ്കരിക്കുന്നൊരു ദേവീക്ഷേത്രമാണ് നമ്മുടെ മുളയങ്കാവ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കാളവേല നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് മുളയങ്കാവ്. മേടമാസം ഒന്നാം തീയതി തുടങ്ങുന്ന മേടമാസ ഉത്സവങ്ങളുടെ പരിസമാപ്തിയായിട്ടാണ് മുളയങ്കാവിൽ വലിയ കാളവേലയും അതുപോലെ തന്നെ വലിയ പൂരവും ആഘോഷിക്കുന്നത്. പൂരത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഉത്സവാഘോഷ സമിതിയും അതുപോലെ തന്നെ ട്രസ്റ്റി ബോർഡും ദേവസ്വവും എല്ലാവരും സംയുക്തമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമുക്ക് ഉത്സവലഹരിയിൽ ഈ തട്ടകം മാറാൻ പോവുകയാണ്. പത്തുതറ നാല് ദേശം, അതായത് വല്ലപ്പുഴ, ചളവറ, എഴുവന്തല, നെല്ലായ പഞ്ചായത്ത്, അതുപോലെ തന്നെ കുലുക്കല്ലൂർ പഞ്ചായത്ത് ഉൾപ്പെടുന്ന അതിവിപുലമായൊരു തട്ടകമാണ് മുളയങ്കാവിൻ്റെ. അപ്പം ഇത്രയും തട്ടകത്തിൽ നിന്ന് കാളകൾ ഏകദേശം ചെറുതും വലുതുമായി അലങ്കരിച്ചു വരുന്ന ഏകദേശം ഒരു നൂറ് ജോഡി കാളകൾ, നൂറിൽ പരം കാളകൾ ക്ഷേത്രത്തിലേക്ക് എത്തും.